And at the same time നമ്മുടെ റിയാസ് ഖാൻ ഇപ്പൊ ഇവിടെ ഇല്ല, അടിച്ചു കയറി വാ, പുള്ളി ഇവിടെ ഇല്ല.
അത് ഇട ഇടയ്ക്കിടയ്ക്ക് ഉണ്ടല്ലോ കൂട്ടിക്കുന്ന ടൈമിൽ എന്തായാലും ഒരു ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് ഇടയ്ക്ക് അത് കേൾക്കാറുണ്ട്. എനിക്ക് ഒരു വട്ടം കാണണം, ഒന്ന് ഒരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം.
തീർച്ചയായും. ഈ ഇന്റർവ്യൂവിന്റെ ഇടയിൽ അവനത് ഒപ്പിച്ചു. ഞാൻ പാടില്ല, ഞാൻ പാടണോ?
ജസ്റ്റ് ആ പാടിക്ക.
പാടുവോ?
അടുത്ത അടുത്ത ഹന്നയും പാടും.
ആണല്ലേ, അത് രണ്ട് വരി പാടാം.
ഓക്കെ, അപ്പോ ശരി, ഞാൻ
ശ്രുതിയൊക്കെ പിടിക്കട്ടെ.
അതെ പിച്ച് വെച്ച് വെള്ളത്തിൽ പോയി മുങ്ങി കിടക്കാറുണ്ട് സൗണ്ടൊക്കെ കേൾക്കാം.
ദുരിതമേ പ്രണയം.
ആ ഇന്റർവ്യൂവിന് എനിക്ക് തോന്നുന്നു രണ്ട് ലൊക്കേഷൻ പറഞ്ഞ ഫസ്റ്റ് ഇന്റർവ്യൂ നമ്മുടെ അല്ലേ?
നല്ല രസമല്ലേ നമുക്ക് ഒരു ലൊക്കേഷൻ ഇരുന്ന് പറയുമ്പോ.
വെറൈറ്റി മാൻ.
ആ ഹന്ന ഇപ്പൊ ആ ആർട്ടിസ്റ്റാണ്, മോഡലാണ്, പാട്ടുകാരിയാണ്.
ഇല്ലെന്ന്
അതെ,
പിന്നെ
ഇനി എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലർ
പാട്ടുകാരി.
ആയിട്ട് കുക്ക് ചെയ്യുന്നു തോന്നുന്നു.
ആക്ടിവിറ്റീസ്?
അതെ, അതെന്നെ ട്രോളാൻ വേണ്ടിയാണ്.
കുക്ക് ചെയ്യും,
ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് മാഗി ഉണ്ടാക്കും. എന്താ എക്സ്ക്യൂസ് മീ, അതിന്
ആർക്ക് വേണമെങ്കിലും ചെയ്യാം.
പൊളിക്കാം.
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 Mm-hmm. Babe, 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 you wanna play the game? I can tell. I love it when you say, oh. Na, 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 na.
Stamina Saver. Fly with your happiness.
Hi, hello, welcome to Matinee Live. ഇന്ന് എൻ്റെ കൂടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാനുള്ള നമ്മുടെ മലയാളത്തിലെ ഇപ്പം മുൻനിരയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ രണ്ട് പുതിയ ആർട്ടിസ്റ്റുകളാണ്. കൂടാതെ നല്ല മനസ്സുകൾ കുടുംബങ്ങളും കൂടെ ആയിട്ടുള്ള Hannah Reji Hannah Reji Koshy, Ashkar ഇക്ക.
നമസ്കാരം.
അപ്പം ഇക്ക, ഞാൻ കേട്ടത് നമ്മുടെ ഇപ്പം D N A D N A ആണല്ലോ നമ്മളിപ്പം റീസെൻ്റായിട്ട് ഇറങ്ങിയിരിക്കുന്ന പടം.
ആ അതെ,
അത് ഇക്കയുടെ ഒരു ജീവിതം തന്നെയാണ് ഇക്ക പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും.
നാല് വർഷം അതിന് വേണ്ടിയിട്ട് ഇക്ക നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ,
അപ്പം ഇപ്പം നമ്മൾ പടം റിലീസായി കഴിഞ്ഞിട്ട് കിട്ടുന്ന റെസ്പോൺസ് എങ്ങനെയുണ്ട് ഇക്ക?
ഇപ്പൊ നമ്മുടെ ഒരുപാട് കഷ്ടപ്പെട്ടതിൻ്റെ ഒരു റിസൾട്ട് നല്ല പ്രതികരണമാണ് എല്ലാവരും. നമ്മൾ അത്രത്തോളം കഷ്ടപ്പെട്ടത് കൊണ്ട് എല്ലാ എല്ലാ കാര്യത്തിലും നമ്മൾ കഷ്ടപ്പെട്ടാലല്ലേ അതിനൊരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. ആ റിസൾട്ട് ഉണ്ടാകുമ്പോൾ ഒരു പോസിറ്റീവ് ആകുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമല്ലേ.
അതെ
ഈ നിമിഷം ഞങ്ങളെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, എൻ്റെ പ്രൊഡ്യൂസർ ഹാപ്പിയാണ്, ഡയറക്ടർ ഹാപ്പിയാണ്, ഞങ്ങളുടെ ക്രൂ മെമ്പേഴ്സ് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇത്രത്തോളം റെസ്പോൺസ് കിട്ടും, അല്ലെങ്കിൽ ആൾക്കാർ ഏറ്റെടുക്കുമെന്ന് ഓർത്തില്ല. എല്ലാവരും ക്രൈം ത്രില്ലർ എന്ന് പറയുമ്പോൾ ഒരു സസ്പെൻസ്, പക്ഷേ ഇന്നേ വരെ ആരും സസ്പെൻസ് വെളിവിട്ടിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ മലയാളി പ്രേക്ഷകർക്ക് എനിക്ക് ഭയങ്കര അഭിമാനത്തോടെ ഞാൻ പറയുന്നത്.
അതെ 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 അതെ
പല പടങ്ങളിലും എല്ലാവരും സസ്പെൻസ് പറയും, ഇന്ന ആളാണ് വില്ലൻ, ഇന്ന ആളാണ് വില്ലൻ, ഇന്ന ആളാണ് കൊലപാതകം ചെയ്യുന്നത്, ഇതാണ്. നമ്മൾ മലയാളി പ്രേക്ഷകർ ആരും പറഞ്ഞിട്ടില്ല.
ഈ ക്രൈം ത്രില്ലർ ആരാ അല്ല ഈ
കാര്യം മുമ്പ് പടത്തിന് മുമ്പത്തെ കൊടുത്ത ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്, ഇത് ഇറങ്ങി കഴിയുമ്പോൾ ഫസ്റ്റ് ദിവസം പൊട്ടും, എന്താന്നുള്ളത് പൊട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ പൊട്ടുമെന്ന് ഞാൻ പറഞ്ഞത്, പക്ഷെ പൊട്ടിയില്ല.
അതെ,
ആരും സസ്പെൻസ് വെളി വിട്ടില്ല. അതാണ് നമ്മുടെ മലയാളികളുടെ ഗുണം. മലയാളികൾ അത്രത്തോളം ഏറ്റെടുത്തിരിക്കുന്നു ഈ പടം. അവർക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഇതാരാണെന്ന് ആ വെളി വിട്ടിട്ടില്ല. ഇതിൽ കൊലപാതകം ചെയ്യുന്ന ആരാണ് അല്ലെങ്കിൽ എന്ത് എന്താണ് സംഭവം എന്നൊന്നും ആരും വെളി പറഞ്ഞിട്ടില്ല. ന്യൂസിൽ ഒരു സാറ് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ വരേണ്ടതാണ്, ഇന്ന ആളാണ് ചെയ്തത് ഇതാണെന്നൊക്കെ പറഞ്ഞ് വരുന്ന ആ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, റിയാസ് ഖാനുണ്ട്, ബാബുവിനുണ്ട്, ഭവൻ സാറുണ്ട്, എല്ലാം ഒരുപാട് വലിയ വലിയ ആർട്ടിസ്റ്റുകളുണ്ട്.
ഇന്നാളാണ് വില്ലൻ. കാരണം റിയാസിക്കയുണ്ട്, കുറെ നല്ല നല്ല ആർട്ടിസ്റ്റുകൾ ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിൽ. ആ ഭവിച്ചിട്ടുണ്ട്. നല്ലൊരു റെസ്പോൺസ് ഇപ്പൊ നമുക്ക് കിട്ടുന്നതുകൊണ്ട് സന്തോഷം പേഴ്സണലി.
സന്തോഷമാണ്. ഇപ്പം നമ്മൾ ഫസ്റ്റ് വീക്ക് കഴിഞ്ഞപ്പോൾ സെക്കൻഡ് വീക്കിലേക്ക് പോകാൻ പോകുന്നു.
അതെ, റണ്ണുണ്ട് ഇപ്പോഴും പടത്തിന്,
ആ അതെ, പണി പടത്തിന് ആളുകൾ കയറുന്നുണ്ട്, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്നുണ്ട്. ആ പ്രായമായ ആൾക്കാർ വരെ, കുഞ്ഞുങ്ങൾക്ക് വരെ ഭയങ്കര ഇഷ്ടമാണ്, ഇഷ്ടപ്പെട്ടു എന്നുള്ള ത്രില്ലർ സിനിമ ആയതുകൊണ്ട് എല്ലാവരും ഇഷ്ട നല്ല പ്രതികരണമാണ് നമുക്ക്.
ത്രില്ലർ സിനിമയായിട്ട് കൂടി. ഹന്ന ആദ്യം മോഡലിലൂടെ നമ്മുടെ ഇതിലേക്ക് വന്നു, ഒരു ലൈം ലൈറ്റിലേക്ക് വന്നു.
യെസ്,
അത് കഴിഞ്ഞിട്ട് ഒരു ഡോക്ടറാണ്, കൂടാതെ ഡെന്റലാണ്.
അല്ലേ? ആ
അത് കഴിഞ്ഞിട്ട് നമ്മുടെ സിനിമയിലേക്ക് സ്റ്റാർട്ട് ആയി. ആദ്യം ഡാർവിൻ്റെ പരിണാമം, ആ അതിനുശേഷം രക്ഷാധികാരി ബൈജു, പിന്നെ അതേപോലെ ഒട്ട് നല്ല നമുക്ക് ശ്രദ്ധിക്കപ്പെടുന്ന കുറേ സിനിമകൾ.
അതെ, ഡാർവിൻ ആ
അവസാനം കൂമനിൽ വരെ ഒരു നെഗറ്റീവ് ഷെയ്ഡ് റോൾ വരെ, പല വെസറ്റൈൽ റോളുകളാണ് ചൂസ് ചെയ്യുന്നത്.
ചെയ്തു ചെയ്തു.
അപ്പോൾ ഇതിലേക്ക് വന്നെത്തിയത് ആ ഒരു ആ ഒരു അപ്രോച്ചും ആ ഒരു ഈ ക്യാരക്ടർ ചൂസ് ചെയ്യാനുണ്ടായ കാരണങ്ങളൊക്കെ ഒന്ന് വ്യക്തമാക്കാം.
കാരണം ഇപ്പൊ നമുക്ക് ഇപ്പം ഞാൻ ചെയ്തിരിക്കുന്ന ഇപ്പം ഓരോ സിനിമകൾ മെൻഷൻ ചെയ്തായിരുന്നല്ലോ. അപ്പൊ എല്ലാ സിനിമകളിലും ഇപ്പം കൂമൻ കഴിഞ്ഞിട്ടാണ് കൂമന് മുന്നേ തീർപ്പ് ചെയ്തിരുന്നു, കൊറോണ പേപ്പർ, പിന്നെ രഞ്ജിത്ത് സിനിമ.
ആ അതെ അതെ, തീർപ്പ്.
ഓരോ സിനിമകൾ നോക്കുവാണെങ്കിലും you cannot see me in the same character.
യാ യാ അതെ അതെ അതെ,
എല്ലാത്തിലും ഡിഫറെന്റ് ആണ്, ഒന്നും സെയിം ആയിട്ട് ചെയ്തിട്ടില്ല. ഈവൻ ഡി എൻ എയിൽ വരെ ഞാൻ ചെയ്തത് അത് അതെ.
അതാണ് ഞാൻ വെസറ്റൈൽ ഒന്ന് മെൻഷൻ ചെയ്തത്.
അപ്പം അത് വേഴ്സറ്റാലിറ്റി ഞാൻ ചൂസ് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചൂസ് ചെയ്യാൻ എനിക്ക് ഇത്രമാത്രം ഓഫേഴ്സ് ഒന്നും വരത്തില്ല.
അല്ലല്ലോ,
മേ ബി അഞ്ചോ ആറോ ഓഫേഴ്സ് ഒരു വർഷം വരും.
അതെ,
അതിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ഞാൻ ചെയ്യത്തുള്ളൂ. അത് എനിക്ക് കംഫർട്ടബിൾ ആയിരിക്കണം, എനിക്ക് അതിനൊരു പുതുമ തോന്നണം. ഇപ്പൊ പറഞ്ഞ പോലെ വേഴ്സറ്റാലിറ്റി ചെയ്ത തന്നെ കഥാപാത്രങ്ങൾ സെയിം ടൈപ്പ് കാസ്റ്റിംഗ് അല്ലെങ്കിൽ സ്റ്റീരിയോ ടൈപ്പ് ആയിട്ട് തോന്നാത്ത രീതിയിൽ നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള സാധനങ്ങൾ ചെയ്യാം, നമ്മളെ തന്നെ ചാലഞ്ച് ചെയ്യുന്ന രീതിയിൽ. കുമ്മൻ ചെയ്യുമ്പോൾ ആരും അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ലില്ലില്ല, അതെ, അതാരും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റാണല്ലോ ആ പടത്തിൽ സംഭവിച്ചത് തന്നെ.
ആരും അങ്ങനെ ചെയ്തിട്ടില്ല ആ ഒരു കഥാപാത്രം ഇല്ല. സോ യെസ്, സോ അത് ഫോർ മീ അതിൽ ജിത്തു സാർ പറഞ്ഞു initially you have to build your body എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. But I was very excited അങ്ങനെ ഒരു കാര്യം എടുക്കാൻ വേണ്ടി. So I am looking forward to such roles. ഇതിൽ ഡി എൻ എയിൽ I am playing a radio jockey. എൻ്റെ പേര് ഹന അലക്സാണ്ടർ തന്നെ. So I have never played a radio jockey and that is kind of exciting for me. എനിക്ക് I have never tried that. അപ്പം ഞാൻ ചൂസ് ചെയ്യണമെന്ന് വെച്ചാൽ ടു ഗ്രേറ്റ് എക്സ്റ്റെൻറ്റ്. പക്ഷേ ഇപ്പോൾ സിനിമകൾ എനിക്ക് അവസരങ്ങൾ അധികം വന്നില്ലെങ്കിൽ maybe I will be forced to take. ചിലപ്പം സെയിം ടൈപ്പ് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ എടുക്കുമായിരിക്കാം, അറിയില്ല. ബട്ട് ആസ് ഓഫ് now
ചിലപ്പോൾ നമ്മളത് നമ്മുടെ പെർഫോമൻസ് ആൾക്കാർക്ക് ചെയ്ത് കാണാൻ അല്ലെ കഴിവ് തെളിയിച്ചുകൊണ്ടായിരിക്കാം ഡിഫറെന്റ് റോൾസ് നമ്മളെ തേടി വരുന്നത്. മേ ബി അങ്ങനെ ആയിരിക്കാം.
ആയിരിക്കും എനിക്ക് ഇനിയും അങ്ങനെ ഞാൻ ചെയ്യണം എന്ന് തന്നെയാണ് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
Let's see, ഇൻഷാ അല്ലാ.
ഇക്ക ഇപ്പം മമ്മൂക്ക വെച്ചിട്ട് കിഴക്കൻ പത്രോസ്, സുരേഷ് ബാബു സാറിൻ്റെ കിഴക്കൻ പത്രോസ്, കോട്ടയം കുഞ്ഞച്ചൻ, പിന്നെ ഉപ്പുകണ്ടം പ്രദേശം, അതുപോലുള്ള ഭയങ്കര കൾട്ട് സിനിമകളെടുത്തൊരു ഡയറക്ടർ ഇക്ക വെച്ച് ഒരു സിനിമ ചെയ്യുക, അല്ലെ ഇക്ക ഇക്ക ചൂസ് ചെയ്യുന്നു സിനിമയിലൊരു ലീഡ് റോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അത്ര ലെജൻഡറി ആക്ടർ, അത്രയും ആ ടൈമിൽ സുരേഷ് സാർ അത്രയും ലെജൻഡറി ഒരു ഡയറക്ടർ കൂടിയാണ്.
അതെ
അപ്പം അമ്മാവനായിട്ട് കൂടി മമ്മൂക്കയായിട്ട് വർക്ക് ചെയ്യുക അത്ര എക്സ്പീരിയൻസ് ഉള്ള ഡയറക്ടറിൻ്റെ മുമ്പിൽ ഇക്ക ഒരു ലീഡ് റോൾ ചെയ്യുമ്പോൾ കിട്ടിയോണ്ട ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവില്ലേ, ഒരു ഒരു കൈൻഡ് ഓഫ്
സാറേ, ഞാൻ കോട്ടയം കുഞ്ഞച്ചനൊക്കെ എൻ്റെ നാട്ടിലെ തലയോലപ്പറമ്പിൽ പോയി ഒറ്റയ്ക്ക് കണ്ട് കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഡയറക്ടർ ആരാന്നോ ഒന്നും അറിയില്ലല്ലോ നമുക്ക്, ഡയറക്ടറുടെ പേരോ കാര്യങ്ങളൊന്നും അന്നും അറിയില്ല.
ആ അതെ അതെ ചെറുപ്രായമല്ല,
പിന്നെ ആ ഒരു പ്രായം. അതിൽ എൻ്റെ ഫാദറിൻ്റെ തല്ലും കിട്ടിയിട്ടുണ്ട് ഞാൻ ഒറ്റയ്ക്ക് സിനിമ കാണാൻ പോയത്. അപ്പോൾ പിന്നീട് കോട്ടയം കുഞ്ഞച്ചൻ പോലെ ഒരു വലിയ ഹിറ്റ് എത്രയോ പടങ്ങൾ, കൂടിക്കാഴ്ച, ഉപ്പുകണ്ടം ബ്രദേഴ്സ്, അങ്ങനെ കുറേ പടങ്ങളുണ്ട് അദ്ദേഹത്തിന്.
അതെ കുറേ പടങ്ങളുണ്ട്.
അപ്പോൾ ഞാൻ എല്ലാ പടങ്ങളും കണ്ടിട്ടുണ്ട് അദ്ദേഹത്തിന്, എല്ലാ പടം മിക്ക പടങ്ങളും.
ഞാനിപ്പം ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പടത്തിൽ ഞാൻ നായകനായിട്ട് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സംഭവമാണ്, എനിക്ക് ഭയങ്കര സംഭവമാണ്. കാരണം ഞാൻ അദ്ദേഹത്തെ ഒരുപാട് വർഷമായിട്ട് എനിക്ക് അറിയാം. കാരണം എൻ്റെ പ്രൊഡ്യൂസർ പറഞ്ഞ അഷ്കറെ എന്നെ ഒരു പടം ചെയ്യാം, അഷ്കർ നമുക്ക് നോക്കാം, ഒരു സബ്ജക്ട് ഒരു സംഭവം നോക്കുമെന്ന് പറഞ്ഞ് ഞാൻ സാറിനെ സാറിനെ അപ്രോച്ച് ചെയ്തു. സാറേ നമുക്കൊരു കഥ കിട്ടും, എനിക്ക് എനിക്ക് ഒരു ഫിലിം ചെയ്യാനാണ്, പ്രൊഡ്യൂസർ ഓക്കെയാണ്. അങ്ങനെ സാർ അങ്ങനെ ഞാൻ അപ്രോച്ച് ചെയ്ത് സാറ് കുറച്ച് കഴിയുമ്പോൾ ഞാൻ വീണ്ടും വിളിച്ചു സാറിന്, സാർ എങ്ങനെയാണ് കാര്യങ്ങൾ, എനിക്കൊരു സ്ക്രിപ്റ്റ് കിട്ടും സാറേ, ഞാൻ നമുക്ക് അങ്ങനെ ഞാൻ ചോദിച്ച് വന്നപ്പോൾ സാറ് ചോദിച്ചാൽ പ്രൊഡ്യൂസർക്ക് നല്ലതാണെങ്കിൽ ഞാൻ അഷ്കറിനെ വെച്ച് ഹീറോ ആയിട്ട് ചെയ്യാന്ന് പറയും.
ആ
ഞാൻ തകർന്നു പോയി. കാരണം ഇത്രയും വലിയൊരു ഡയറക്ടർ നമ്മൾ വെച്ച് ചെയ്യാന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ തുടങ്ങിയ പരിപാടികളാണ്.
അതൊരു ആ വാക്ക് കേൾക്കുമ്പോൾ അല്ലേ,
മൂന്നാല് വർഷമായി ഇതിൻ്റെ പുറകെ ഞങ്ങൾ സ്ക്രിപ്റ്റ് ആ അതെ ഞാൻ സാറിൻ്റെ ഒപ്പം തന്നെയാണ്, ടി സാറിൻ്റെ ഒപ്പം ഒപ്പം ഉണ്ടായിരുന്നു.
നാല് വർഷം ഒരു പടത്തിന് വേണ്ടിയിട്ടൊക്കെ അത്
എൻ്റെ script writer A K Santhosh സാറുണ്ടായിരുന്നു. ഞങ്ങളുടെ ഏറ്റവും ബലം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പ്രൊഡ്യൂസറാണ് K V K V Abdul Nasar സാറാണ് ബോസ്, ബിൻസി പ്രൊഡക്ഷൻ.
ആ
അദ്ദേഹം തന്ന സപ്പോർട്ടിലാണ് ഞങ്ങളെല്ലാവരും നിൽക്കുന്നത്. അത് വലിയൊരു നെടുന്തൂണാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ക്യാമറാമാൻ രവീന്ദ്ര സാർ, എല്ലാവരും ഒരുപാട്
ഇക്ക ഇൻഡസ്ട്രി വന്നിട്ട് ഏകദേശം എനിക്കൊരു ഇരുപത് ഇരുപത് വർഷത്തോളമായി അല്ലേ ഇക്ക?
ഒരുപാട് വർഷമായി.
ഒരു അതെ. ആ അപ്പം നമ്മൾ ഓരോ ഫിലിമും ചൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഓരോ ഫിലിമിൽ അഭിനയിക്കുന്നു. ഇപ്പം നമ്മൾ ബേസിക്കലി പറയുന്നത് നെപ്പോ നെപ്പോ കിഡ്സുകൾക്ക് പെട്ടെന്ന് സിനിമയിലേക്ക് വരാം. ഇത് ഇത്ര വലിയ ലെജൻഡറി ആയിട്ടുള്ളൊരു ഇന്ത്യൻ സിനിമയുടെ തന്നെ ഒരു അഭിമാനമായിട്ടുള്ളൊരു ആക്ടറിൻ്റെ പെങ്ങടെ മകൻ നോക്കുമ്പോൾ സിമ്പിളായിട്ട് കയറാം. ഇപ്പം സ്വന്തമായ പ്രൊഡക്ഷനുണ്ട്, മമ്മൂട്ടി കമ്പനിയുണ്ട്, ദുൽഖറിൻ്റെ വേഫെയർ ഫിലിംസിൻ്റെ പ്രൊഡക്ഷനുണ്ട്. അവിടെ എവിടെയും അല്ലെങ്കിൽ അവർ എവിടെയും വന്ന് നിന്ന് വേണമെങ്കിൽ ചുരുക്കം വേണമെങ്കിൽ കയറി പോകാം അല്ലേ, ഇപ്പോൾ പറയ പറയപ്പെടുന്നുണ്ടെങ്കിൽ. പക്ഷെ അവിടെ എങ്ങും നോക്കാണ്ട് സ്വന്തം കഴിവിൽ തന്നെ പ്രൂവ് ചെയ്ത് മുമ്പോട്ട് വരണം. എന്ന് വെച്ചാൽ നമ്മൾ പ്രൂവ് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ ഏത് നെപ്പോക്കിട്ടായ എന്തായിക്കോട്ടെ, പക്ഷെ നമ്മുടെ കഴിവിലോ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് ആരുടെയും വേണ്ട, ഒരാളെയും സഹായമില്ലാതെ മുമ്പോട്ട് വരാൻ തെളിയിച്ചാണ് ഈ ഡി എൻ എ കൂടെ.
അതെ തീർച്ചയായും. കാരണം ഞാൻ ആൽബം അഭിനയിച്ചു, ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്, കുറേ സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്തു, ചില ചില സിനിമകളിൽ നായകനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് അങ്ങനെ ഒരു ഇന്ന ആളുടെ മരുമോൻ അല്ലെ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കുക, നമുക്ക് ഇന്ന ആളുടെ ആളാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമുക്ക് എന്തുണ്ട് കഴിവ്, ഞാൻ ഈ കഥാപാത്രം ചെയ്യാൻ ആപ്റ്റ് ആണെങ്കിൽ നമുക്ക് നമുക്ക് കഴിവുണ്ടെങ്കിൽ മാത്രമേ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിൻ്റെ സിസ്റ്ററിൻ്റെ മോനാണെന്ന്, അമ്മ മമ്മൂട്ടിയുടെ സിസ്റ്ററിൻ്റെ മോനാണെന്ന് നമുക്കൊരു സീറ്റ് കിട്ടും. അതെവിടെ എവിടെ അത് നമ്മൾ ബഹുമാനമാണ്. കാരണം അത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമല്ലേ, ഇന്ന ആളുടെ മരുമോനാണ്.
റെക്കഗ്നേഷൻ കിട്ടും. അതെ അതെ,
അപ്പം നമ്മൾ അത് പറഞ്ഞുകൊണ്ട് നമുക്ക് എല്ലാവരും നമുക്ക് സിനിമയിൽ ചാൻസ് തരണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ ഒരുപാട് ആൾക്കാരുടെ മക്കളും വരും. അവർക്ക് പലരും വരാതെ പോയിട്ടുണ്ട്, വന്നു പോയിട്ടുണ്ട്, പോയ പോയൊരു ഒരുപാട് കഥകളുണ്ട്. എല്ലാവരും കഴിവ് തെളിയിച്ചാൽ അവരവർക്ക് നിൽക്കാം. ഈ സിനിമയിൽ മാത്രമല്ല, ഏത് ഫീൽഡിലാണേലും എല്ലാവർക്കും കഴിവുണ്ടോ അവിടെ നിൽക്കാം എന്നുള്ളത്. ഇതിലൊന്നും എനിക്ക് അതിൽ വിശ്വാസമില്ല. നമുക്ക് സന്തോഷമല്ലേ നമ്മുടെ അമ്മാവനാണ് മമ്മൂട്ടി എന്ന് പറയുന്നത്, അത് വലിയ അഭിമാനമല്ലേ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഇപ്പോൾ കിട്ടുന്നൊന്നും അങ്ങനെയൊന്നും കാര്യം, എല്ലാവരും അവരവരെ കഴിവ് തെളിയിച്ച് വന്നവരാണ് Malayalam Cinema, എല്ലാ സിനിമയിലും.
അതായത് മുമ്പോട്ട് വരുന്നതാണ്.
അല്ല ഇന്ന ആളുടെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് എത്ര എത്ര നാളെ നിൽക്കും സപ്പോർട്ട് കൊണ്ട് മാത്രം.
അത് അത് ഞാൻ കണ്ടു വളർന്നതെന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ഭയങ്കര വലിയൊരു ദുൽഖർ ഫാനാണ്.
പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടേണ്ടത് നമ്മൾ. ആ
അപ്പോൾ ഞാൻ സെക്കൻഡ് ഷോ തൊട്ട് സിനിമ കാണുന്നതാണ്. അതിൽ എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് ആയത് ദുൽഖറിനെ. അപ്പം അത് കഴിഞ്ഞിട്ട് ഒരു കോളേജിൽ ഫംഗ്ഷന് പോയപ്പോഴത്തേക്കും കിട്ടിയ സ്വീകരണം കണ്ട് ഞാൻ എനിക്കന്ന് ഭയങ്കരമായിട്ട് വിഷമമൊക്കെ ആയിട്ടുണ്ട്. പണ്ട് ഒരുപാട് ദുൽഖറിന് അല്ല എന്ന് വെച്ചാൽ പുള്ളിയെ കൂവിയൊക്കെ ഓടിച്ചു.
സ്വീകരണം കിട്ടുമ്പോ ദുൽഖറിന് സ്വീകരണം കിട്ടി നീ എന്തിനാ വിഷമിക്കുന്നത്? ആ അങ്ങനെ അതോ ആ സാർ അത്
ആ ഭയങ്കരമായിട്ട് പുള്ളിക്ക് ഭയങ്കരമായിട്ട് നെഗറ്റീവ് കൊടുത്തായിരുന്നു. ആ ഇന്ന ആളുടെ മകനായിട്ട് വന്നതല്ലേ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഒരു രണ്ട് മൂന്ന് വർഷത്തിന് ശേഷം അദ്ദേഹം അവിടെ ഉദ്ഘാടനത്തിന് വന്നു കരുനാഗപ്പള്ളിയിൽ എൻ്റെ നാട്ടിൽ. ലക്ഷക്കണക്കിന് ക്രൗഡായിരുന്നു. കാര്യം പുള്ളി അന്ന് ഉണ്ടാക്കിയെടുത്ത ആ ഒരു സ്റ്റാർഡം ഉണ്ട്, നിന്ന് ഉണ്ടാക്കിയെടുത്തൊരു സ്റ്റാർഡം.
അതാണ് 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 അദ്ദേഹം ദുൽഖറാണെങ്കിൽ ദുൽഖർ കഷ്ടപ്പെട്ടതുകൊണ്ടല്ലേ പുള്ളി, അല്ലാതെ ഇന്ന ആളുടെ മോനാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം വെറുതെ ഇരുന്നില്ല.
അതെ,
അദ്ദേഹം അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടുകൾ ചെയ്ത് അതിന്റെ വർക്കൗട്ട്, ഡെഡിക്കേഷൻ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു, പ്രേക്ഷകർ അംഗീകരിച്ചു. നമ്മളെല്ലാവരും ഇതുപോലെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും, ഇനിയും കഷ്ടപ്പെടണം.
നിലനിന്ന് പോകണമെങ്കിൽ നമ്മളെല്ലാവരും കഷ്ടപ്പെടണം.
നിലനിന്ന് ആ നിലനിൽക്കണമെങ്കിൽ സിനിമയിൽ വരാൻ ചിലപ്പോൾ ഒരു ചാൻസ് കിട്ടും വരും. പക്ഷെ നിലനിന്ന് കൊണ്ടുപോകാനും നമ്മളതിന്റെ ഡെഡിക്കേഷൻ ഭയങ്കര സംഭവമാണ്.
ഹന്ന, ഇപ്പം നമ്മൾ വർക്ക് ചെയ്തിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയിൽ ഒരുപാട് നമുക്ക് കണ്ട് നമ്മൾ വളർന്നിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുണ്ട്, നല്ല പെർഫോം തന്നിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്.
യെസ്,
ഇപ്പം എല്ലാവരായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. പറഞ്ഞ പിന്നെ ആദ്യം എൻ്റെ മനസ്സിൽ വന്ന റിയാസിക്കുക. പെട്ടെന്ന് ഞാൻ റിയാസിക്കോട് ഇന്റർവ്യൂ എടുത്തിട്ടുണ്ട് കുറച്ച് ദിവസം അയാൾ എടുത്തിട്ട്.
ആ
അത്ര നല്ല ഹമ്പിളായിട്ടുള്ള മനുഷ്യനാണ്. അപ്പോൾ എനിക്ക് അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് എക്സ്പീരിയൻസ് ഒന്ന് ശരി.
അതെ അതെ അതെ. സി, ഈ സിനിമയിൽ എനിക്ക് കോമ്പിനേഷൻ സീൻ ആകെ ninety percent scenes with Ashkar, കുറച്ച് സീൻസ് വിത്ത് റായ് ലക്ഷ്മി, കൂടുതൽ പറയുന്നില്ല. ബട്ട് ബാക്കി ആർട്ടിസ്റ്റുകളുമായിട്ട് എനിക്ക് സ്ക്രീൻ സ്പേസിംഗ് ഇല്ല.
എന്തോ ഒരു സീരിയസ് റോളാണ്.
അങ്ങനെയല്ല. സോ അത് കണ്ട് പ്രഷർ കണ്ടു നോക്കണം, സസ്പെൻസ് പ്രഷർ കാണണം.
ഭയങ്കര സസ്പെൻസാ പറയുന്നത്.
അപ്പം ഞങ്ങൾ ഇന്റർവ്യൂസ് ഇപ്പം പ്രൊമോഷൻ നടക്കുമ്പം ഞങ്ങൾ എല്ലാവരും കൂടെ ഗ്യാദർ ഒരു ഗ്രൂപ്പായിട്ട് as a family, D N A family എല്ലാവരും ഒരുമിച്ചായിട്ടാണ്. ഈ പറഞ്ഞ പോലെ റിയാസ് ഖാൻജി, ബാബു ആന്റണി, പപ്പൻ, ഗൗരി നന്ദ, റായ് ലക്ഷ്മി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. സോ ഹോൾ ക്രൂ വന്നിട്ടുണ്ടായിരുന്നു. സോ അന്നേരമാണ് we are interacting and having that vibe. അപ്പോൾ ഓൾ are positive, ഭയങ്കര സപ്പോർട്ടീവ് ആണ് എല്ലാവരും. ഒരു ആർട്ടിസ്റ്റ് വേറൊരു ആർട്ടിസ്റ്റിനെ സപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ആരും ആർക്കും ഇടയിലൊരു ഈഗോ ഇല്ല. എല്ലാവരും okay you go do it, you go do it, അങ്ങനെ ഒരു സപ്പോർട്ട് എല്ലാവരിൽ നിന്ന് കിട്ടുമ്പം that is the best thing. അതായത് ഒരു യൂണിറ്റി എന്ന് പറയുമല്ലോ. സോ നമ്മുടെ ക്രൂവിന് it is there. നമ്മളെല്ലാ ആർട്ടിസ്റ്റും സ്റ്റേജിൽ നിൽക്കുമ്പോഴാണെങ്കിലും നമ്മളൊരു ഇന്റർവ്യൂവിന് പോകുമ്പോഴാണെങ്കിലും supporting each other. So അത് എനിക്ക് ഭയങ്കര വലിയൊരു കാര്യമായിട്ട് തോന്നുന്നുണ്ട്. And at the same time നമ്മുടെ റിയാസ് ഖാൻ ഇപ്പൊ ഇവിടെ ഇല്ല, അടിച്ചു കയറി വാ, പുള്ളി ഇവിടെ ഇല്ല.
അത് ഇട ഇടയ്ക്കിടയ്ക്ക് ഉണ്ടല്ലോ കൂട്ടിക്കുന്ന ടൈമിൽ എന്തായാലും ഒരു ഇരുപത് മിനിറ്റ് മുപ്പത് മിനിറ്റ് ഇടയ്ക്ക് അത് കേൾക്കാറുണ്ട് ഇല്ലേ?
അതെ
ആ, ഏ, ആ, അത് പക്ഷേ റിയൽ ലൈഫിൽ പുള്ളി പറയാറില്ല, ആ പറയിപ്പിക്കാറുണ്ട്.
പുള്ളിയല്ല, പുള്ളിയെ കൊണ്ട് പറയിപ്പിക്കുമല്ലോ, കാണുന്ന ആരായാലും എവിടെ പോയാലും പറയിപ്പിക്കും പുള്ളി.
ആ അതെ,
പക്ഷെ അത് ഒരു മടിയും കൂടാതെ പുള്ളി അത് പറയാന്നുള്ളതാണ് അതിന്റെ
അതെ, പറയുന്നത് എനർജി തന്നെ എന്ന് പറയാം.
വളരെ പോസിറ്റീവ് ആയിട്ടല്ലേ, നല്ല എനർജറ്റിക് ആണ്.
എനർജറ്റിക് ആണ്
So that is a good thing. ഇന്റർവ്യൂവിനൊക്കെ ഇരുത്തിയാൽ ഫുൾ ക്രൗഡ് വൈബ് ആവും, കാണികളും അതെ, നിങ്ങളെ ഇന്റർവ്യൂവേഴ്സും അതെ. It's good thing. Yes, so that is my experience. അത് പ്രൊമോഷന് വരുമ്പോഴാണ് എല്ലാവരും ഇന്ററാക്ട് ചെയ്യാൻ പറ്റിയത്.
എല്ലാവരും ഇന്ററാക്ട് ചെയ്യാൻ പറ്റുന്നത്.
സോ അപ്പൊ എല്ലാവരും അറിയാൻ പറ്റി എങ്ങനെയാണ് എന്താന്നുള്ളത്. സോ എല്ലാവരും ഭയങ്കര ഹമ്പിൾ ആണ്, സപ്പോർട്ടീവ് ആണ്. സോ that is, അത് ഒരു സിനിമയ്ക്ക് ഏറ്റവും വേണ്ട കാര്യം പരസ്പരം സപ്പോർട്ട് ചെയ്യുന്നുള്ള, അത് നമ്മുടെ സിനിമയിൽ എല്ലാവരും ചെയ്യുന്നുണ്ട്.
ഇപ്പം ചോദിക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഒരു ഒട്ടുമിക്ക സീനിയർ ആർട്ടിസ്റ്റുമായിട്ടും നമ്മുടെ ഇപ്പം നായകൻ യു യങ് ആർട്ടിസ്റ്റുമായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പൊ ബിജു മേനോൻ സാറാണെങ്കിലും ഇപ്പൊ ഇക്ക ആണെങ്കിലും ആസിഫിക്ക ആണെങ്കിലും. അപ്പൊ എല്ലാവരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുമ്പോൾ അവര് അവരുമായിട്ട് നമ്മൾ ആക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടല്ലോ. ഈ പറഞ്ഞ ആൾക്കാരെയൊക്കെ എനിക്ക് പേഴ്സണലി അറിയും കൂടെ ചെയ്യാം. അപ്പൊ അത് അതെങ്ങനെയാ അത് ഒന്ന്
സി, എനിക്ക് ഞാൻ എൻ്റെ പേഴ്സണൽ പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ എന്നെ ഇപ്പം ഒരു സ്ഥലത്ത് കൊണ്ടിരുത്തുന്നു, അപ്പം മറ്റേ എന്തായിരുന്നു എവിടോ ചാരി നിന്നാൽ അതിന്റെ എന്തായിരുന്നു ലൈക്ക് വരും എന്നുള്ള രീതിയിലാണ്. So that is I don't know പഴഞ്ചൊല്ല്.
Okay
So what happened is what happens is ഞാനിപ്പോൾ ഓരോ ആർട്ടിസ്റ്റിനൊപ്പം വർക്ക് ചെയ്യുമ്പോഴും I know the vibe എങ്ങനെയാന്നുള്ളത്. ഒരു സീരിയസ് ആയിട്ട് മിണ്ടാണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ കോസ്റ്റാർ അല്ലെങ്കിൽ ഞാൻ കൂടെ ആക്ട് ചെയ്യുന്നവരെങ്കിൽ ഞാൻ കൂടുതൽ ഡിസ്റ്റർബ് ചെയ്യാൻ പോകത്തില്ല. I am a very talkative person. അല്ലെങ്കിൽ ഞാൻ എപ്പോഴും കമ്പനി അടിച്ച് സംസാരിക്കുന്ന ഒരു എൻ്റെ ബേസിക് സ്വഭാവം അങ്ങനെയാണ്. ഇപ്പൊ ജിത്തൊരു മനസ്സിലാക്കണല്ലോ, വി are talking ഈ വൈബാണ്, we are we talk like that.
ആ മനസ്സിലായി മനസ്സിലായി. അതാ എനിക്ക് വന്നപ്പോഴത്തേക്ക്
But if the other person is talkative, തിരിച്ചാ വൈബാ തരുന്നെങ്കിൽ then I am full on. ഞാൻ ബൈ ഗോഡ്സ് ഗ്രേസ്, അതെ, സോ ബൈ ഗോഡ്സ് ഗ്രേസ് ഞാൻ വർക്ക് ചെയ്തിരിക്കുന്ന എല്ലാ വർക്ക് ചെയ്തിരിക്കുന്ന എല്ലാവരും they have given me so much of positive vibe.
ഒരു വെള്ളം പോലെ നമ്മൾ എവിടെ ഒഴിക്കും അവിടെ അങ്ങ് ചില്ലായി പോകും.
നല്ല കമ്പനിയാണ്. ഒരു ഉത്തരം പറഞ്ഞാൽ രണ്ട് ഉത്തരം തിരിച്ചു പറയുന്ന രീതിയിൽ.
തിരിച്ചു തരാം.
So it was comfortable work with everyone. And I would say with Ashkar we have that same vibe. I would say same age ഗ്രൂപ്പാണ്, സംസാരിക്കാനാണെങ്കിലും we can understand.
ആ
ആ ഒരു വൈബ് ആയതുകൊണ്ട് whatever I say he can understand, whatever he says I am able to understand. So that help me character ആവാനും കൂടെ അഭിനയിക്കുമ്പം we feel. പിന്നെ അഷ്കറിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ he is very humble and ജാട അഹങ്കാരമൊന്നുമില്ല. എനിക്ക് അങ്ങനത്തെ എനിക്ക് അങ്ങനത്തെ ആൾക്കാരെ ഇഷ്ടം പേഴ്സണലി. ഞാൻ ഇപ്പോൾ മിണ്ടുവാണെങ്കിൽ if they are a bit show off, show off എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈൻഡ് ഓഫ് എന്താ പറയുക, എന്തോ കാട്ടിക്കൂട്ടുന്ന ആൾക്കാരുണ്ടല്ലോ, ജാട അഹങ്കാരം എന്നൊക്കെ നമ്മളതിന് വാക്ക് കിട്ടിയിട്ടുണ്ട്.
ആ ആ നമ്മള്
ബട്ട് I don't know, അങ്ങനെ സ്വയമല്ല വേറെ രീതിയിൽ പെരുമാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ മിണ്ടാൻ പോവാറില്ല.
ബാക്ക്ഗ്രൗണ്ട് നോക്കുക എത്രയും അല്ലെ. ഇപ്പൊ ദുൽഖറിനെ മെൻഷൻ ചെയ്യുന്ന അങ്ങനെ ഭയങ്കര ഡൗൺ ടു എർത്താണ്.
യെസ്,
കാരണം ഇത്രയും ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നാലും രണ്ടുപേരും മക്ബൂസ് ആ ഇക്കയാണെങ്കിലും ആ ഓക്കെയാണ് അല്ലെ.
അതെ, യെസ്, അതെ അതെ they are എന്തായിരുന്നു, he is having a very big, പറയാനാണെങ്കിൽ ഷോ ഓഫ് കാണിക്കാൻ സംസാരിക്കാൻ ഹീസ് എ ബിഗ് ബാക്ക്ഗ്രൗണ്ട്.
ഇവരുടെയൊക്കെ ഒരു ആ ഒരു
പക്ഷേ he never shown that, he has never, അങ്ങനെ ഒരു കാര്യമേ ഇല്ല, ഭയങ്കര താഴ്മയോട് സംസാരിക്കുന്നത്. സോ അതെനിക്ക് റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നി. എനിക്ക് കമ്പനി ആവാനും മിണ്ടാനും കൂടുതൽ ഈസി ആയിരുന്നു. So that help me act with him.
നമ്മുടെ ആക്ടിങ്ങിലാണല്ലോ അത് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും.
അതെ, ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പം Ashkar was kind of rude ആയിരുന്നു, ഭയങ്കര ജാടായിരുന്നെങ്കിൽ I don't think ഞങ്ങളുടെ അഭിനയിക്കാൻ പറ്റുന്നു. We have song, പാട്ട്, പ്രണയരംഗം ഒക്കെ ഉണ്ട്. ഇത് അതർ പേഴ്സൺ is very ഒരു ഗ്രേ ഷെയ്ഡ് ആ തിരിച്ച് തരുന്നെങ്കിൽ it will be hard to very act, but he's very positive.
നമുക്കത് ആ, ശരിയാണ്. ഇക്ക ഏ കണ്ണാടി ജസ്റ്റ് ഒന്ന് ജസ്റ്റ് എനിക്ക് വേണ്ടിയിട്ടൊന്ന് മാറ്റിയാൽ മതി.
ഞാൻ കണ്ണ് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
അല്ലല്ല, അതുകൊണ്ടല്ല, ഇത് ഇനി ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത് കറക്റ്റ് വിന്റേജ് മമ്മൂക്കയാണ്.
വിന്റേജാണ്.
അല്ല, ആ പ്രായത്തിലേ മൻ- എനിക്ക് സത്യമായിട്ടും ഭയങ്കരമായിട്ട് കണക്ട് ആവുന്നുണ്ട്.
കാരണം നമ്മുടെ അമ്മാനല്ലേടാ, അതൊക്കെ ബ്ലഡിലെ പരിപാടി, ആ ബ്ലഡിൽ കുറെ പരിപാടികൾ ദൈവം ചെയ്തു വെച്ചിട്ടുണ്ട്.
അപ്പൊ അതെ, അത് ആ ഈ വോയിസ് മോഡുലേഷൻ ആണെങ്കിലും
അതാണ്
ഇപ്പൊ ഞാൻ ഡി എൻ എയുടെ ഇന്റർവ്യൂസ് കുറച്ച് ഇറങ്ങുന്നതിന് മുമ്പ് കണ്ടിട്ടുണ്ട്. എനിക്കിനി വെച്ചു കണ്ണാടി വെച്ചു, ഞാൻ എനിക്കതൊന്ന് കാണാൻ കാണാൻ വേണ്ടിയിട്ട്.
ഇനിയൊക്കെ അല്ലേ എന്റെ കണ്ണ് കാണാൻ വേണ്ടി.
അപ്പം ഇന്റർവ്യൂസിന്റെ മുമ്പ് കുറച്ച് കണ്ടിട്ടുണ്ട്. അപ്പൊ അവിടെയൊക്കെ മിക്ക ഇച്ചിരി ഇങ്ങനെ ചേഷ്ടകളൊക്കെ, മീൻസ് ഇങ്ങനെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കോമഡിയൊക്കെ ചെയ്യുമല്ലോ. ഇപ്പം അന്നേട്ടൊക്കെ എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഇടയ്ക്ക് ഇന്റർവ്യൂസിൽ വന്നിരുന്നിട്ട് കുറച്ച് പരിപാടിയൊക്കെ കാണിക്കും.
ആ
എനിക്ക് ഭയങ്കരമായിട്ട് അത് രണ്ടും കൂടെ കണക്ട് ചെയ്യാൻ പറ്റി.
അത് മനഃപൂർവ്വം ചെയ്യുന്നൊന്നുമല്ല, അറിയാതെ വരുന്ന
അല്ലല്ല അല്ല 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 അത് അനുകരിക്കുന്നല്ല ഞാൻ പറഞ്ഞേ, അത് സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്നുണ്ടല്ലോ.
കാരണം നമ്മൾ കുഞ്ഞ് വേറെ ഒന്നുമല്ല, നമ്മൾ കുഞ്ഞുനാളിൽ കണ്ട് വളർന്ന സ്റ്റാറല്ലേ. ഇപ്പം നമ്മൾ കുഞ്ഞുനാളിൽ കണ്ട് വളർന്ന നമ്മൾ സിനിമ പോയ തിയേറ്ററിൽ പോകുമ്പോഴും അല്ലെങ്കിൽ ടി വിയിൽ കാണുമ്പോഴും V V C R V C D പരിപാടി കാണുന്നത് നമ്മൾ കൂടുതലും വീട്ടിൽ ഇൻസ്പെക്ടർ ബൽറാം, ആവനാഴി അങ്ങനെ കണ്ടു വളർന്നപ്പോൾ അദ്ദേഹം നമ്മുടെ സ്റ്റാറല്ലേ.
അതെ,
അപ്പം നമ്മൾ അദ്ദേഹത്തെ കണ്ടങ്ങനെ വളർന്നു. അങ്ങനെ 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 പിന്നെ ഒരു ഇഷ്ടം തോന്നുമല്ലോ ആ ഒരു എനർജി.
ആ ഒരു ഇത് ആ ഓറ ഇങ്ങനെ ഉള്ളിലേക്ക് അങ്ങ് കേറുന്നു,
ആ അതൊക്കെ ഓട്ടോമാറ്റിക് എനർജി ഉണ്ട്. അല്ല ഓറ കയറി ഞാൻ പറയുന്നില്ല പുള്ളിനെ അനുകരിക്കുന്ന ഒന്നുമല്ല, അത് നമുക്ക് ഓട്ടോമാറ്റിക് വന്നു പോകും. അത് എത്ര നമ്മൾ മാറ്റാൻ ശ്രമിച്ചാലും ജനിസിലുള്ള.
നമ്മുടെ ജനസിലുള്ളതാണ്. അതേപോലെ ദുൽഖർ ദുൽഖർ ഇക്കയ്ക്കും പേഴ്സണലി എൻ്റെ ഒരു കാണുമ്പോൾ എൻ്റെ ഒരു അന്വേഷണം പറയണം കേട്ടോ ഇക്ക.
ആ ആ ഞാൻ കണ്ടിട്ട് കുറച്ചായി കാണുന്നുണ്ട്.
ദുൽഖർ.
ജിത്തുന്റെ അന്വേഷണം.
അത്
അതെ അതെ,
ഓക്കെ,
തീർച്ചയായും
അത് ഭയങ്കര എനിക്ക് ഒരു വട്ടം കാണണം, ഒന്ന് ഒരു ഫോട്ടോ എടുക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം.
തീർച്ചയായും ഈ ഇന്റർവ്യൂവിൻ്റെ ഇടയിൽ അവനത് ഒപ്പിച്ചു എന്നെ കൊണ്ട്.
ഓക്കെ, അപ്പം അതിന് മുമ്പോട്ടുള്ള പ്രോജക്ട്സ് എങ്ങനെയാണ് രണ്ടുപേരുടെയും? എന്തായാലും ഇനി അങ്ങോട്ട് അടിച്ചു കയറാൻ തന്നെ പോവല്ലേ നമ്മുടെ സിനിമയിൽ?
ജി കയറണ്ടേ, ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടു, എല്ലാവരും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, അതിനുള്ളൊരു ഫസ്റ്റ് ഒരു ഇനി കേറ്റത്തിലേക്കുള്ളൊരു ഭയങ്കരമായ സ്റ്റാർട്ടപ്പ് ആണ് ഇക്ക ഇത്, ഈ ഒരു പടം നമ്മുടെ ഡി എൻ എ.
തീർച്ചയായും ഡി എൻ എ മാക്സിമം എന്നെ കൊണ്ടാവുന്ന ഫൈറ്റ് കാര്യങ്ങൾ മാക്സിമം എഫേർട്ട് എടുത്തിട്ടുള്ള പടമാണ്. നല്ല എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു റിയാസ്കായൊക്കെ എന്നോട് ഒരുപാട് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത മനുഷ്യനാണ്. ഭവൻ സാറല്ലേ, ഇവരൊക്കെ നല്ല ആക്ഷൻ ചെയ്യുന്ന ആൾക്കാരല്ലേ. അപ്പം എന്നോട് എങ്ങനെ ആക്ഷൻ ചെയ്യണം, എങ്ങനെയാണ് അത് ചെയ്യണം, അതൊക്കെ എനിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്തു. നമ്മൾ പറഞ്ഞു തരും. ഒരു ജാടയൊന്നും ഇല്ലാത്ത അതൊരു കുടുംബം പോലെ തന്നെ എല്ലാവർക്കും സന്തോഷം.
ഇക്ക ഇനി മുമ്പോട്ടുള്ള പ്രോജക്ട്സ് ഒക്കെ
ഇനി ഞാനിപ്പോൾ ഡി ബെൻസി പ്രൊഡക്ഷനിൽ തന്നെ രണ്ട് മൂവി ഇപ്പോൾ റിലീസായുണ്ട്.
ആ
അത് കഴിഞ്ഞു, അതൊരു റിലീസുണ്ട്, രണ്ടെണ്ണം റിലീസുണ്ട്.
ഉടനടി ഇനി രണ്ടെണ്ണം റിലീസ് ഉണ്ട്
ഷൂട്ട് കഴിഞ്ഞ് ഞാൻ റിയാസ് കായൊക്കെ അതിൽ മെയിൻ ക്യാരക്ടർ, റിയാസ് ക മെയിൻ ക്യാരക്ടറായിരുന്നു.
ഉണ്ട്. ഇനി പുതിയ പ്രോജക്റ്റുകൾ അപ്രോച്ച് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബെൻസി കൂടെ എല്ലാവരും കണ്ടു നോക്ക് പറഞ്ഞു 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 ബെൻസി
അല്ല, നമ്മള് നമ്മൾ ഇനി നിലനിന്ന് നമ്മളിനി അങ്ങോട്ട് മുമ്പോട്ട് ഉള്ള കരിയറട്ടെ.
അതല്ലേ മറ്റേ ബെൻസി ബെൻസി പ്രൊഡക്ഷൻസിന്റെ T S Suresh Babu direct ചെയ്യുന്ന I P S എന്ന് പറഞ്ഞ പടം സ്റ്റാർട്ട് ചെയ്യാനിരിക്കുകയാണ്.
ഓ ആ
ഒരു വലിയൊരു പ്രോജക്റ്റാണ്. ഞാൻ അതിന് വേണ്ടി വർക്കൗട്ടൊക്കെ ചെയ്ത് ബോഡിയൊക്കെ മാറ്റണം. കുറേ പണിയുണ്ട് ഇനി
മാറ്റാൻ നിൽക്കുക. അപ്പൊ എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് സംഭവമാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്.
പരിപാടികളാണ്.
അന്ന
ഇതിപ്പോൾ ഞാൻ ചെയ്തു വെച്ചിരിക്കുന്ന രണ്ട് പ്രോജക്റ്റ് ഉണ്ട്. ഒരു റൊണാൾഡോ ചിത്രം എന്ന് പറഞ്ഞൊരു ഡ്രാമ, ആൻഡ് then ഇപ്പം അതിൻ്റെ ഷൂട്ടിനും കുറച്ചും കൂടെ പെൻഡിങ് ആയിട്ടുള്ള വേറൊരു പ്രോജക്റ്റാണ്. അതായത് പുതിയ ഡയറക്ടറാണ് നിലേഷ് ഡയറക്ട് ചെയ്യുന്ന കലേഷ് രാമാനന്ദില്ലേ, ഹൃദയത്തിലെ സെൽവ, അദ്ദേഹം നായകനായിട്ടും ഞാൻ നായികയായിട്ടും ഞാൻ നായികയായിട്ടുള്ളൊരു ഫീമെയിൽ സെൻട്രിക് കഥയാണ്.
ആ ആ സെൽവ അദ്ദേഹം നായകനായിട്ടും. ഓക്കെ,
So first time I am doing a female oriented, yeah, that is a versatile movie also.
അതൊരു വെർസറ്റൈൽ choosing അതാ
So I am looking forward to that release. അതിൻ്റെ ഡബിങ്ങും പോസ്റ്റ് പ്രൊഡക്ഷൻ നടക്കുന്നു.
നടക്കുന്നു.
മേ ബി ഓണം റിലീസ് ആയിരിക്കും, let see. അതിൻ്റെ production house S V K Tamil production house ആണ്. സോ അതിൻ്റെ ക്യാമറമാൻ കോളിൻസ് ആണ്. So anyway I am looking forward for that project. ബാക്കി മറ്റേ ഒരു റൊണാൾഡോ, അങ്ങനെ രണ്ട് മലയാളം ചിത്രങ്ങൾ റിലീസിന് ഒരുങ്ങുന്നു. ആൻഡ് കുറച്ച് ഡിസ്കഷൻ ഉണ്ട് മലയാളം. Let see, ഷൂട്ടൊക്കെ കഴിയുമ്പോൾ പറയാം തീർന്നു എന്ന്.
അപ്പൊ നിലവിൽ ഇപ്പൊ മലയാളത്തിൽ തന്നെ നിന്നു മുമ്പോട്ട് അങ്ങോട്ട്
മലയാളത്തിൽ I am looking forward to അന്യഭാഷ ഓൾസോ.
ഉണ്ട്.
Let see, നമുക്ക് നല്ല കഥാപാത്രങ്ങൾ നല്ലത്. ഇപ്പൊ നേരത്തെ ചോദിച്ച ചോദ്യം തന്നെ, എനിക്കത് ചെയ്യണം തോന്നുന്നത് വന്നു കഴിഞ്ഞാൽ definitely I try.
അതെ, Very good. അപ്പൊ മിക പടത്തിൽ നമ്മളെ കോട്ടയം കുഞ്ചിലൊരു പാട്ടുണ്ടെന്ന് നമ്മൾ കേട്ടിരുന്നു. പാട്ടെ പടത്തിലെ അല്ല, ഇക്ക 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 നന്നായിട്ട് പാട്ട് പാടുമെന്ന് നമുക്കറിയാം.
കോട്ടയം കുഞ്ഞിന് ഞാൻ പാട്ട് പാടിയിട്ടില്ല. കോട്ടയം കുഞ്ഞിന്റെ പടത്തിൽ പാട്ട് പാടിയ ഹന്നയെ പാട്ട് പാടി. ആ നന്നായിട്ട് ഞാൻ പാടും പെടും.
ഇക്ക ഒരു പാട്ട് നമുക്കൊന്ന് കേട്ടാലോ?
ഞാൻ പാടില്ല, ഞാൻ പാടണോ?
ജസ്റ്റ് ആ പാടിക്ക.
പാടുവോ?
ഏ അടുത്ത അടുത്ത ഹന്നയും പാടും.
ആണല്ലേ, രണ്ട് വരി പാടാം.
ഓക്കെ, അപ്പോ ശരി, ഞാൻ
നിങ്ങളത് എടുത്തു വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കോട്ടയം കുഞ്ഞിന്റെ പരിപാടിയിൽ എടുത്തു വെച്ചിട്ടിരിക്കുക.
ആണല്ലേ? ഓ
എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ഇതിന്റെ
ക്ഷമിക്ക.
മമ്മൂക്കയുടെ സൗണ്ടിൽ നമുക്കൊരു പാട്ട് കേൾക്കാം.
കൂടെ ഇറക്കാം. ശ്രുതിയൊക്കെ പിടിക്കട്ടെ.
അതെ, പിച്ച് പിച്ച് വെള്ളത്തിൽ പോയി മുങ്ങി കിടക്കാറുണ്ട് സൗണ്ടൊക്കെ കേൾക്കാൻ. ആ
ഈ നീലരാവിൽ സ്നേഹാദ്രനായി ഞാൻ പൂനുള്ളി നിൻ മുന്നിൽ വന്നു. മണവാട്ടിയായി നീ മലമാല ചാർത്തി തേൻ തൂകും മോഹങ്ങളായി. ഇത്ര മതി മോനെ, ബാക്കി കിട്ടുന്നു എനിക്ക്.
നന്നായിട്ടുണ്ടായിരുന്നു ഇക്ക.
നമ്മുടെ സിനിമയിൽ ഈ പാട്ടുണ്ട്
ഉണ്ട്.
ആ പടത്തില് അന്ന അന്നയാണ് അത് പാടിയേക്കണം ആ ലൈൻസ് മൊത്തം.
അതെ അതെ അതെ. ആ
അതിനകത്ത്. അതെ,
അപ്പം സിനിമയിൽ അന്ന
ആ നമുക്ക് നമുക്ക് ഇനി ഹന്നയുടെ പാട്ടുണ്ട്,
അന്നയുടെ വേറെ
അന്നെ ഇഷ്ടം.
ഹന്നയുടെ പാട്ടുണ്ട്.
അന്നയൊക്കെ നല്ല പാട്ടൊക്കെ പഠിച്ച് കുഞ്ഞുനാളിലെ പോയി പാട്ട്.
അന്നനെ എല്ലാ ഇന്റർവ്യൂവിലും പിടിച്ച് ഡാൻസും പാട്ടും,
എല്ലാരും ഓമാമ ഓമാമ എല്ലാരും ഓമാമ പിടിച്ചോണ്ടിരിക്കല്ലേ.
ആ അതെ,
ഇനി നമുക്ക് അതെ
എന്നെ എല്ലാത്തിനും പിടിച്ച് പാട്ട് ഡാൻസ്
അന്നയാണ് ഓമാ മാമാ.
അല്ല, ഇനി ഓമാമ വേണ്ട.
അറിയാണ്ടൊന്ന് പറഞ്ഞു പോയതാ ഞാൻ അന്ന്. ഏ
പക്ഷേ ഓമാമ പാടിയപ്പോൾ നല്ലൊരു വോയിസ് എന്നൊക്കെ നമുക്ക് ഉണ്ടെന്ന് മനസ്സിലായി.
അതെ, എന്നെ ട്രോൾ ചെയ്താണോന്ന് എനിക്കറിയില്ല.
അപ്പൊ ഇനി വേറൊരു നമുക്കൊരു ഡിഫറെന്റ് ഒരു ടൈപ്പ്. അല്ല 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 ട്രോളി അല്ല.
மல்லிகை பூவாய் மாறிவிட ஆசை, தென்றலை கண்டு மாலையிட ஆசை, மேகங்களையெல்லாம் தொட்டுவிட ஆசை, சோகங்களையெல்லாம் விட்டுவிட ஆசை,
கார்குழலில் உலகை கத்திவிட ஆசை, சின்ன சின்ன ஆசை சிறகடிக்கும் ஓசை, முத்து முத்து ஆசை முடிந்து வெற்ற ஆசை, வெண்ணிலவு தொட்டு முத்தமிட ஆசை, என்ன என்ற பூமி சுற்றி வர வாசே. അത്രേ ഉള്ളൂ. ബൈ.
അടിപൊളി.
അപ്പൊ ഇനി വൈകാണ്ട് വൈകാണ്ട് ഇനി ഗായികയായിട്ട് നമുക്ക്
എന്നിട്ടാണ് പാടാ പാടാൻ അറിയില്ലെന്നൊക്കെ പറഞ്ഞത്.
അതെ,
പറയാൻ പറ്റത്തില്ല.
സിനിമ കാണാം.
കല്ലേറ് കിട്ടാൻ പ്രതീക്ഷ.
ഒരു കല്ലേറും ഇല്ല. ഇത് കറക്റ്റ് ഒരു പ്ലേ ബാക്ക് സിംഗർ പാടുന്ന തന്നെ ഉണ്ട് കേട്ടോ.
എടേ അങ്ങനെ പറയല്ലേ, ആക്കല്ലടേ, ഫേക്ക് വോയിസ് അതൊക്കെ.
ജെനുവിൻ കാര്യങ്ങളാ പറയുന്നത് അല്ലേ?
അതെ, നന്നായിട്ട് പാ പാട്ടൊക്കെ പഠിച്ചിട്ടുള്ള
ഇല്ലേക്കാ?
അതെ
കുഞ്ഞുനാളിലൊക്കെ.
ഉം
അതെ അതെ
പെട്ടെന്ന് ലൊക്കേഷൻ ചേഞ്ച് ആയല്ലേ? എപ്പോഴും നമ്മളൊരു ഇന്റർവ്യൂവിൽ ഒരു ലൊക്കേഷൻ നിന്ന് സംസാരിക്കുന്നത് ശരിയല്ലല്ലോ. ഞങ്ങൾ കുറച്ച് കുട്ടി കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് വേറൊരു ലൊക്കേഷനോട്ട് കൊണ്ടുവന്നിരിക്കുക അല്ലേ?
അതെ, കുട്ടിക്കാലത്തെ കഥകൾ പറയാൻ വേണ്ടി ഞങ്ങളൊരു ചൂടുള്ള സ്ഥലത്ത് കൊണ്ടിട്ടേക്കാണ്.
കുട്ടിക്കാലത്തെ കഥ
അതെ.
ചുമ്മാ പറഞ്ഞാണ്, നല്ല അടിപൊളി സ്ഥലമാണ്. എന്തായാലും thank you.
ആ ഇന്റർവ്യൂവിന് എനിക്ക് തോന്നുന്നു രണ്ട് ലൊക്കേഷൻ പറഞ്ഞ ഫസ്റ്റ് ഇന്റർവ്യൂ ആണ് നമ്മുടെ, അല്ലേ?
നല്ല രസമല്ലേ? നമുക്ക് ഒരു ലൊക്കേഷൻ ഇരുന്ന് പറയുമ്പോൾ ആ ആ അറ്റ്മോസ്ഫിയർ മാറി അടുത്തൊരു അറ്റ്മോസ്ഫിയറിന് കുറച്ചുകൂടെ ചില്ലായിട്ട്
വെറൈറ്റി മാൻ.
അടിപൊളി,
പൊളിക്കാം.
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 അപ്പൊ എനിക്ക് ഇക്കടുത്ത് കഴിക്കാനുള്ള ഈ കുട്ടിക്കാലത്തെ കുറച്ച് കഥകൾ, ഈ കസിൻസുമായിട്ടൊക്കെ ഉള്ളേ. ഞാൻ ഞാൻ വരുന്ന റൂട്ട് എങ്ങോട്ടാന്ന് മനസ്സിലായില്ലേ?
കുട്ടിക്കാലം കസ് എല്ലാ റൂട്ടും അറിയാം. കുട്ടിക്കാലത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ എല്ലാം അടിപൊളിയായിരുന്നു. കാരണം ഞങ്ങൾ ചെമ്പിലായിരുന്നു എൻ്റെ കുട്ടിക്കാലം കൂടുതൽ. കാരണം ചെമ്പിലായിരുന്നു ഞങ്ങളുടെ തറവാട്. അവിടെ ഞാനുണ്ടാവും. പെരുന്നാളിനായിരിക്കും ഞങ്ങൾ കൂടുതൽ ഒത്തുകൂടുക, ഫാമിലി എല്ലാവരും.
ഫാമിലി എല്ലാവരും.
അവിടെ ദുൽഖർ വരും, മക്ബൂലുണ്ടാവും. ഞങ്ങളെല്ലാവരും ആ സമയത്ത് കിട്ടുന്ന സമയം ഞങ്ങൾ അടിച്ചു പൊളിക്കാറുണ്ട്. അടിച്ചു പൊളിക്കാറെന്ന് വെച്ചാൽ അവിടെ കുളം ഉണ്ടാവും, ഒരു കുളമുണ്ട്, പിന്നെ കശുമാവുണ്ട്, പുളിമരമുണ്ട്. ഇതിലെല്ലാം കയറി നടന്ന് കശുമാവിൽ പോകും. പിന്നെ കായലുണ്ട്, ഒരുപാട് ബാക്കിൽ കായലുണ്ട്. ആ കായലിൽ പോകും. ഞങ്ങൾ ചെറിയ വഞ്ചിയൊക്കെ കിടപ്പുണ്ട്, എടുത്ത് അതിൽ തുഴയും, അങ്ങോട്ട് കെട്ടിയിട്ടു. നമുക്കത് കെട്ടഴിച്ചാൽ പ്രശ്നം, അവരൊന്ന് പ്രശ്നമുണ്ട്. ഞങ്ങൾ വഞ്ചിയിലൊക്കെ കയറി കളിതമാശങ്ങൾ ഒരുപാട് കളികളുണ്ട്. പിന്നെ പോലീസും കള്ളനൊക്കെ കളിക്കുക, എല്ലാ പരിപാടികളും.
ഇപ്പോഴത്തെ കുട്ടികൾ കിട്ടാത്ത ഒരു കുട്ടിക്കാലം അല്ലേ?
ഇപ്പോഴും ഇപ്പോഴെനിക്ക് തോന്നുന്നത് ഈ ഫ്ലാറ്റ് ജീവിതം കൊണ്ട് ഒരുപാട് കുട്ടികൾ അത് മിസ് ചെയ്യുന്നുണ്ട്.
ഉണ്ട്.
കാരണം എൻ്റെ കുട്ടികാലത്തൊക്കെ ഒരുപാട്, ഞാനിപ്പോൾ എൻ്റെ എനിക്ക് കുട്ടികളുണ്ട്. എൻ്റെ കുട്ടികൾ മാക്സിമം എൻ്റെ വൈഫ് ഹൗസിലാണ്, എൻ്റെ എൻ്റെ വീട്ടിലാണ്, തറവാട്ടിലാണെങ്കിലും മാക്സിമം അവരെ അവിടെ വിടാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ഫ്ലാറ്റിലാണ് ജീവിതം. കാരണം അവരെ ഞാൻ മരം കയറാൻ പറയും, അവരോട് മരം കയറാനും പറയും, എല്ലാ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറയും. മരം കയറുക, അവിടെ പശു പശു ഉണ്ടാവും, അല്ലെ ആടുണ്ടാവും, അല്ലെ കളിക്കണം, അങ്ങനെയൊക്കെ അറിഞ്ഞ് വേണം ജീവിക്കാൻ. അല്ല നമ്മൾ ഒരു ചുവരിനകത്തായി പോകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഭയങ്കര
ഇപ്പോഴത്തെ ഈ ഇപ്പോഴത്തെ സിറ്റി ലൈഫ് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്കൊന്നും അത് പറ്റത്തില്ല. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ അത് അറിഞ്ഞു വളരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഞാൻ അത്രത്തോളം എൻജോയ് ചെയ്തിട്ടുള്ള സമയങ്ങളാണ് ആ കുട്ടിക്കാലം.
എൻജോയ് ചെയ്ത് നടന്നതാണ്.
ഭയങ്കര
ഞാൻ ഒരു രണ്ട് മൂന്ന് പേര് പറയാം, അവരെ പറ്റിയുള്ളൊരു മെമ്മറിയോ അല്ലെങ്കിൽ ഒരു ഇഷ്ടമോ അല്ലെങ്കിൽ അവരെ ഒരു ഓർത്തിരിക്കുന്ന ഒരു കാര്യം. ഫസ്റ്റ് മമ്മൂക്ക.
ഞാൻ മമ്മൂക്ക പറ്റി പറഞ്ഞാൽ
മെമ്മറബിൾ ആയിട്ട് ഒരു നമ്മുടെ മനസ്സിലിങ്ങനെ.
മെമ്മറബിൾ ആയിട്ടുള്ള സാധനം. ഞാൻ മമ്മൂക്കനെ കാണണമെന്ന് ഒരാളെ ആഗ്രഹിച്ച് ഞങ്ങളൊക്കെ കാത്തിരിക്കാറുണ്ട്. അദ്ദേഹം ചിലപ്പോൾ രാത്രിയൊക്കെ ആയിരിക്കും വരുന്നത്. ഞാൻ എൻ്റെ ഉമ്മച്ചി ഉണ്ടാവും, എൻ്റെ സഹോദരങ്ങളൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. എൻ്റെ മാമമാരുണ്ടാവും, എൻ്റെ മൂത്തമ്മ ഉണ്ടാവും, ഇളയമ്മ ഉണ്ട്, എല്ലാവരും ഉള്ളൊരു സമയത്ത് അദ്ദേഹം വരും. രാത്രിയേ വരുള്ളൂ. ഞങ്ങളിങ്ങനെ കാത്തിരിക്കും, ഞങ്ങൾ കാത്തിരിക്കും, വാപ്പപ്പായിരിക്കും, എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. കാരണം അദ്ദേഹം ഷൂട്ട് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും വരുന്നത്. ചിലപ്പോൾ പന്ത്രണ്ട് ഒരു മണി ആ ഒരു ദൂരത്ത് നിന്ന് കാറിൻ്റെ വെട്ടം കാണാം.
ആ
അവിടുന്ന് ഒരു ജനലിൻ്റെ അവിടെ നോക്കി അങ്ങന്ന് വരും. അപ്പോൾ വാപ്പപ്പ പറയുന്നത് വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്, അവനെത്തി എന്ന് പറയുമ്പോൾ അത് കാണാൻ വേണ്ടി ക്യൂരിയോസിറ്റിയോടെ കാത്തിരുന്ന് ഞാൻ ഒരു ഒരു പ്രാവശ്യം എൻ്റെ പ്രായത്തിൽ ഞാൻ ചെയ്യാൻ പാടില്ലാത്ത തെറ്റ് എനിക്കറിയത്തില്ല, എൻ്റെ അമ്മാവനാണല്ലോ അദ്ദേഹം ഇരുന്ന് സീറ്റിൻ്റെ അടുത്ത് പോയിരുന്ന് ഞാൻ വലിയ കാര്യത്തിൽ നീ ചോദിക്കണം, അവൻ എന്തായി ഷൂട്ട് കഴിഞ്ഞിട്ട് എവിടെ നിന്നാണ് വരുന്നത്, ഞാൻ അങ്ങനെ പോയിരുന്നിട്ടുണ്ട് കുട്ടിക്കാലത്തിൽ.
ആ
നമുക്കറിയില്ല, നമുക്കെപ്പോഴും അമ്മാവൻ മമ്മൂട്ടി എന്നുള്ളൊരു ഇത്. അത് പിന്നീട് പറഞ്ഞു അവൻ ഞാൻ ചെയ്ത തെറ്റാണോ, അടുത്ത് പോയിരുന്നത് മോശമായി പോയി.
അത് ആ അത് മോശമല്ലല്ലോ, അമ്മാവനല്ലേ, നമുക്ക് നമ്മുടെ സ്നേഹം.
പിന്നീട് നോക്കും നമ്മുടെ അമ്മാവനല്ലേ നമ്മൾ പോയിരുന്നത്. അപ്പൊ അതൊക്കെ ഒരു മെമ്മറബിൾ. അങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് പിന്നെ എനിക്ക് തോന്നി. അത്ര വലിയ ലെജൻഡ് ലെജൻഡായ ഒരാൾ അദ്ദേഹത്തിന്റെ അടുത്ത് പോയിരുന്നത് തെറ്റാണോ എന്ന് പിന്നെ ഞാൻ ഓർത്ത് എൻ്റെ അമ്മാവനല്ലേ, എൻ്റെ അമ്മാവൻ്റെ അടുത്തല്ല പിന്നെ ആരുള്ളവരെ.
ആ അതിലെന്താ തെറ്റ്?
അങ്ങനെ കുറെ.
ഓക്കെ. ദുൽഖർ
ദുൽഖറും ഞാനും എന്താ പറയുക, ഞങ്ങൾ ഭയങ്കര ഫ്രണ്ട്സാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ ബിസി ഷെഡ്യൂളിലേക്ക് പോയി, എല്ലാം ഞങ്ങൾ വല്ലപ്പോഴും ഷൂട്ട് കാര്യങ്ങളായിട്ട് നടക്കുന്നു.
ഇപ്പൊ ഇവിടെ ഒന്നും ഇല്ല, മലയാളത്തിലൊന്നും ഇല്ല, പുറത്താണ് ഫുൾ ടൈം.
കാണുമ്പോൾ ഞങ്ങൾ സംസാരിക്കാറുണ്ട്.
ആക്ടിങ്ങിന്റെ കാര്യങ്ങളൊക്കെ അതൊന്നും ടോക്കില്ല, ഒള്ളി സ്നേഹബന്ധത്തിന്റെ സംസാരങ്ങൾ മാത്രമേ ഉള്ളൂ.
അതൊന്നും ഞങ്ങൾ അതെ അതെ നമ്മൾ ഞങ്ങളുടെ ബന്ധങ്ങളുടെ ഇടയിൽ സിനിമ റിലീസായി അത് സിനിമ അങ്ങനെ പറയാറുള്ളത്, ആക്ടിങ് ഇങ്ങനെ അഭിനയിക്കണം അങ്ങനെ അതിലൊന്നും ഇല്ല.
ആ കാണും, അങ്ങനെയൊന്നുമില്ല. മമ്മൂക്ക പോലും മമ്മൂക്ക ടിപ്പൊന്നും അങ്ങനെ സംസാരിക്കുക അല്ലെ ഡയറ്റിനെ പറ്റിയോ?
നന്നായിരുന്നു ആ സിനിമ, നന്നായിരുന്നു.
ഇപ്പോഴും ഈ എത്ര എഴുപ എഴുപത് എഴുപത്തൊന്ന് വയസ്സിന്റെ അടുത്ത് അല്ലേ ആ പ്രായത്തിലും ഇത്രയും?
മമ്മൂക്ക എന്നോട് എന്ത് ഡയറ്റ് പറയാം, നമ്മൾ അദ്ദേഹത്തെ കണ്ട് പഠിക്കുകയല്ലേ ഉള്ളത്.
അതെ,
നമ്മൾ നമ്മുടെ ശരീരം നോക്കുക, നമ്മുടെ ശരീരം നന്നായിട്ടിരുന്ന സിനിമയിലുള്ളൂ.
അത്രേ ഉള്ളു.
എന്താണ് അടുത്ത ചോദ്യം? എന്താണ് എന്തെങ്കിലും കാണിക്കുന്നു?
തന്നെയുടെ കുട്ടിക്കാലം
എന്റെ കുട്ടിക്കാലോ?
ഹന്നയുടെ കുട്ടി വേണ്ട വേണ്ട, ഹന്നയുടെ കുട്ടിക്കാലം ഒന്നുമില്ല.
എനിക്ക് കുട്ടിക്കാലം.
കുട്ടിക്കാലം വേണ്ട, കുട്ടിക്കാലം ഇല്ലെന്ന്.
ഹന്ന ഇപ്പൊ ആ ആർട്ടിസ്റ്റാണ്, മോഡലാണ്, പാട്ടുകാരിയാണ്.
അതെ,
പിന്നെ
ഇനി എന്തെങ്കിലും എക്സ്ട്രാ കരിക്കുലർ
പാട്ടുകാരിയില്ല.
നന്നായിട്ട് കുക്ക് ചെയ്യുന്നു തോന്നുന്നു.
ആക്ടിവിറ്റീസ്?
അതെ, അതെന്നെ ട്രോളാൻ വേണ്ടിയാണ്.
കുക്ക് ചെയ്യും. ഉം. ആണോ?
ആള് കുക്ക് ചെയ്യും നന്നായിട്ട്, അപ്പം എന്റെ വായിന്ന് കുക്ക് ചെയ്യില്ല എന്ന് കേൾക്കാൻ വേണ്ടിയാണ്.
ആ
ഓക്കെ, ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് മാഗി ഉണ്ടാക്കും. എന്താ എക്സ്ക്യൂസ് മീ, അതിനൊരു പ്രത്യേക ടെക്നിക് ഉണ്ട്.
ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ആണോ?
ഓക്കെ, ചുമ്മാ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല.
ആ
ഇല്ല, അതിനകത്ത് എന്തിടും?
You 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 make it more kind of, എന്താ പറയാ, ആ ഒരു കാണുമ്പോ
ഞാൻ ഒരു എക്സാമ്പിൾ
ശരി ശരി, കാണുമ്പോൾ അതിനകത്ത് ഇച്ചിരി അത് കുറച്ച്
അത് പ്ലേറ്റ് ചെയ്യുമ്പോ നല്ല രസകരമായിട്ട് പ്ലേറ്റ് ചെയ്യുക.
ആ ആ
അതിനകത്ത് കുറച്ച് പൂവും ഇതൊക്കെ വെക്കും, തക്കാളിയൊക്കെ ഇങ്ങനെ പറക്കി വെച്ച് പൂവൊക്കെ വെക്കും, മാഗി കൊടുക്കും.
ശരി, അതെ അതെ
ഓ ഓ മറ്റേ യൂറോപ്യൻ സ്റ്റൈൽ.
അത് അത് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് മാഗി ഉണ്ട്, ഇത്രയുള്ള പരിപാടി.
ആ
okay. He's a good, I think his master dish എനിക്ക് ടേസ്റ്റ് തന്നിരിക്കുന്നത് ഇറ്റ്സ് കക്ക കക്ക
അതിനകത്ത്
കക്ക. ആ കല്ലുമ്മക്കായോ കക്ക?
ആൻഡ് then കക്ക കക്ക
കക്ക ഇറച്ചി,
കക്ക
ഇറച്ചി. യാ, സോ ഈ അധികം മസാലയൊന്നും ഇടാതെ ചതച്ച മുളക്, വെളുത്തുള്ളി, കുരുമുളക്, ചെറിയുള്ളി, ഉപ്പ്, ഒൺലി these എലമെന്റ്സ് കൊണ്ട്.
ചെറിയ ഉള്ളി. ഇത് രഹസ്യമൊന്നും പറഞ്ഞു കൊടുക്കുക, എൻ്റെ കുക്കിങ്ങിന്റെ രഹസ്യം.
ഓ പിന്നെ I ate his ഉമ്മച്ചീസ് ബീഫ് ഓൾസോ, അടിപൊളി.
ആ
നോ, his cooking style ഉണ്ട്, അത് പറയിപ്പിക്കാൻ വേണ്ടിയാണ് കുക്കിംഗ് ചോദിച്ചത്.
ഓ ആ
ഞാനത് അത്യാവശ്യം കുക്ക് ചെയ്യും. കാരണം ഞാൻ കാരണം ഞാൻ ചെന്നൈയിലൊക്കെ ഒരു ഒറ്റക്കായിരുന്നു താമസം.
ഓക്കെ, കുക്ക് ചെയ്യും, അതെ, നല്ലതാണ്.
അപ്പം ഞാൻ ഒരുപാട് കുക്ക് ചെയ്യാൻ എൻ്റെ ഉമ്മയുടെ ഉമ്മ ഉണ്ടാക്കുന്ന ഭക്ഷണം അങ്ങനെ ഉണ്ടാക്കണ കണ്ടു പഠിച്ചതാണ്. മീൻകറി ഉണ്ടാക്കും, ചിക്കൻ ഉണ്ടാക്കും, ബീഫ് ഉണ്ടാക്കും, പുട്ടുണ്ടാക്കും, കടലക്കറി ഉണ്ട്, എന്ത് വേണം. ഞാൻ
അല്ല, നമ്മുടെ
അവിയല്, സാമ്പാർ, തോരൻ.
എനിക്ക് ഞാൻ കൊറോണ സമയത്ത് ഞാൻ ഇവിടെ
നമ്മളീ നമ്മുടെ പാഷനെ ഫോളോ അപ്പ് ചെയ്ത് നമ്മൾ ഈ പ്രത്യേകിച്ച് ബോയ്സ് പുറത്തൊക്കെ പോയി നിൽക്കുമ്പോഴും ആണെങ്കിലും കഷ്ടം നമ്മൾ
അതെ
പക്ഷെ അതിൽ കൈപ്പുണ്യം സാധനമുണ്ട്.
ഉണ്ടാക്കും.
He has കൈപുണ്യം കറക്റ്റ്.
ഓ,
പിന്നെ അപ്പൊ കൈപുണ്യം ഉണ്ടോന്ന് വെച്ചപ്പോ my asked ഇതിന്റെ അളവ് എങ്ങനെയാ? അളവില്ല. കൈപ്പിടി his no
ഒരു ഊഹത്തിന്റെ പുറത്ത്.
നമുക്ക് നമ്മുടെ ഒരു ചെറിയ കൈപ്പരിപാടികളാണ്, സാധനം സെറ്റ് ചെയ്യും, അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കും.
his. അപ്പം കിട്ടിയല്ലോ കുക്ക് ചെയ്യുന്ന് പറഞ്ഞല്ലോ.
അപ്പം നമ്മുടെ കുക്കിയുള്ള ഇപ്പൊ സത്യത്തിൽ ഞാൻ ചോദിച്ചതാണെങ്കിൽ ഇവിടെയാണ് ചോദിച്ചത്, പക്ഷെ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് അവിടുത്തെ
ഞാൻ ആൻസർ അടിക്കണം.
അതെ പറ
കുക്കിന്റെ ഒരു കഴിവാണ് പുറത്തു വന്നത്.
പറയൂ.
ഞാനിപ്പോ ഡി എൻ എ പറ്റി പറയുകയാണെങ്കിൽ തന്നെ ഞാൻ മുമ്പും പറഞ്ഞിരുന്നു, ആർട്ടിസ്റ്റിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പൊ നമ്മുടെ എയ്റ്റീൻ കാലഘട്ടം തൊട്ട് ഇപ്പൊ വരെ നിറഞ്ഞിരിക്കുന്ന രവിചേട്ടനും ഉണ്ടല്ലോ കൂടെ, ഒരു പ്രത്യേക റോൾ അവിടെ ചെയ്തിരിക്കുന്നത്. പുള്ളിയുടെ പെർഫോമൻസ് അടിപൊളി പെർഫോമൻസ് ആണ് നമ്മൾ അറിയാൻ പറ്റിയതും കണ്ണ് കാണാൻ പറ്റിയതും.
അതെയോ
അതിനെപ്പറ്റി എന്ത് തോന്നുന്നു?
അദ്ദേഹം കാരണം എയ്റ്റി നയൻറ്റി ആ അത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ എനിക്ക് അഭിനയിക്കാൻ പറ്റുന്നത് വലിയ സന്തോഷം.
അത്രയും കാലഘട്ടത്തിന്റെ ജനറേഷൻ ഗ്യാപ്പ് ഉണ്ട്.
കാരണം ഡിസ്കോ ഡി ഡി കുഞ്ഞ എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ, അത്
ഡിക്കുന്ന
ഡിസ്കോ ഡിക്കുഞ്ഞ
വേറെ ക്യാരക്ടറാണ്, നല്ല അടിപൊളി ക്യാരക്ടറാണ് അദ്ദേഹത്തിന്. കാരണം അദ്ദേഹത്തെ പോലെയൊക്കെ സീനിയറായിട്ടൊരു അവരെ കൂടെ അഭിനയിക്കാൻ പറ്റിയെന്നുള്ള എൻ്റെ വളരെ സന്തോഷം. അദ്ദേഹം വലിയൊരു ഡാൻസറാണെന്ന് എല്ലാവർക്കും അറിയാം, നല്ല ഡാൻസറാണ്. തമിഴും തെലുങ്കും മലയാളത്തിലെ കസറിയ കസറിയത് ഇപ്പോഴും കസറിക്കൊണ്ടിരിക്കും. ഇപ്പം അതൊക്കെ പൊളിച്ച് വേറെ ലെവലിൽ വന്നിട്ടുണ്ട്. കാരണം ഡി എൻ എയിൽ
ഇപ്പോഴത്തെ ഡി എൻ എയുടെ അദ്ദേഹത്തിന്റെ സീൻ വരുമ്പോ, രവിസാറിന്റെ സീൻ വരുമ്പോ എല്ലാവരും കൈയടിക്കുമായിരുന്നു.
അല്ല, അത്രയ്ക്ക് ഉള്ളിലുണ്ട് ആള് പണ്ടേ
അതായത്
അദ്ദേഹമുണ്ട്.
തൊട്ട് ജനറേഷന്റെ എല്ലാവരെയും.
നല്ല രസമുണ്ട്. നല്ല
ഇപ്പൊ ആ ജനറേഷനാണ് ഈ ജനറേഷനാണ്.
ഇപ്പോഴും ആ എനർജി ഒന്നും വിട്ടിട്ടില്ല, ആ എനർജി പവർ ഇപ്പോഴും ഉണ്ട് രവി സാറിന്.
കുറച്ചു മുമ്പ് ഡാൻസ് കളിക്കുന്ന കണ്ടായിരുന്നു ഞങ്ങൾ.
ഇപ്പൊ രണ്ടുപേരും ഡാൻസ് കളിക്കുമോ നിങ്ങൾ?
ഏ
നിങ്ങൾ രണ്ടുപേരും
നമ്മുടെ ഞങ്ങളുടെ പാട്ടിലെ സോങ് ഇറങ്ങിയത് കണ്ണാളനെ ബാക്കി തിയേറ്ററിൽ കണ്ടാൽ
ഞങ്ങളുടെ സ്റ്റെപ്പ് ഉണ്ട്. എങ്ങനെയാണ്
ഇത്രയുള്ളൂ.
മതി.
ഇത് കണ്ടാ അതെ.
അപ്പൊ ഇനി ഡി എൻ എ കാണാത്ത എല്ലാവരും പോയി ഡി എൻ എ തിയേറ്ററിൽ തന്നെ കാണുക. പടം ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുകയാണ് അടിപൊളി പോലെ. അപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും.
Thank you,
ഒരുപാട്
ഞങ്ങളോട് ഇത്രയും ടൈം തന്നതിന് ഒരായിരം
thank you Jithu, thank you,
ഒരുപാട് thanks. എല്ലാവരും ഡി എൻ എ തിയേറ്ററിൽ തന്നെ പോയി കാണുക. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. തിയേറ്ററിൽ പോയി തന്നെ കാണണം. പടം നല്ല രീതിയിൽ റെസ്പോൺസ് ഉണ്ട്. ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
thank you.
Thank you.